ഗസ്സ സിറ്റിയിലെ അവസാന ശ്വാസം വരെ തുടരുന്ന ക്രൂരമായ ആക്രമണത്തിനെതിരെ ഇസ്രായേൽ തെരുവുകൾ പ്രതിഷേധക്കടലായി മാറിയിരിക്കുന്നു. പതിനായിരക്കണക്കിന് ജനങ്ങൾ, ബന്ദികളുടെ കുടുംബങ്ങൾ ഉൾപ്പെടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രോഷാകുലരായി തുറന്നടിക്കുന്നു. രാഷ്ട്രീയ ലാഭവും അധികാരവും നിലനിർത്താൻ വേണ്ടി ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുകയാണെന്നാണ് ഇവരുടെ ഗുരുതരമായ ആരോപണം. ഗസ്സ സിറ്റിയിലെ ഈ രക്തരൂക്ഷിതമായ ആക്രമണം ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്ന് കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം ജെറുസലേമിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് സമീപം പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ ഒത്തുകൂടി. അവരിപ്പോഴും ഗസയിൽ എന്തിനാണെന്ന മുദ്രാവാക്യം ആർത്തു മുഴക്കുകയാണ്. മരണത്തിന്റെ നിഴലിന്റെ സർക്കാർ എന്നെഴുതിയ ബാനറുകൾ ഉയർത്തിപ്പിടിച്ച് ജനക്കൂട്ടം തെരുവുകളിൽ നിറഞ്ഞു. ജെറുസലേമിലെ കോട്സ് പാലത്തിനടുത്തുള്ള പ്രവേശന കവാടത്തിൽ നിന്ന് നെതന്യാഹുവിന്റെ വസതിയിലേക്ക് പ്രതിഷേധ ജാഥകൾ നീങ്ങി. ഞങ്ങൾ അരാജകവാദികളല്ല, വലതുപക്ഷക്കാരോ ഇടതുപക്ഷക്കാരോ അല്ല, ഞങ്ങൾ കുടുംബങ്ങളാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരികെ നൽകണം. ഹമാസ് ബന്ദിയായ ബാർ കൂപ്പർസ്റ്റീന്റെ അമ്മയായ ഓറ റൂബിൻസ്റ്റീൻ ജനക്കൂട്ടത്തോട് ഇങ്ങനെയാണ് പറഞ്ഞത്. ഗസ്സ സിറ്റിയിലേക്ക് ഹമാസ് ബന്ദികളെ മാറ്റിയതായി സംശയിക്കുന്നതായും കുടുംബങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. വെള്ളിയാഴ്ച പുറത്തുവിട്ട വീഡിയോയിൽ ഹമാസ് തടവുകാരനായ അലോൻ ഓഹലിനെയും ഗൈഗിൽ ബോവ ദലാലിനെയും ഗസ്സ സിറ്റിയിലേക്ക് മാറ്റിയതായി സൂചനകളുണ്ടെന്ന് ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ സൈന്യം മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ എതിർപ്പ് അവഗണിച്ച് സർക്കാരിൻ്റെ ഉത്തരവിനനുസരിച്ച് ഈ ആക്രമണവുമായി മുന്നോട്ട് പോകുകയാണ്. ഈ യുദ്ധം ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്നാണ് കുടുംബങ്ങൾ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നത്. എൻ്റെ മകൻ്റെ ഒരു രോമത്തിനെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ മിസ്റ്റർ നെതന്യാഹു, ജീവിതത്തിൽ നിങ്ങൾ സമാധാനം എന്തെന്നറിയില്ല, ഹമാസ് ബന്ദിയായ മദാൻ ആംഗ്രസിൻ്റെ അമ്മ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഒരു മിനിറ്റ് പോലും സമാധാനം ലഭിക്കില്ലെന്നും ഞാൻ ഉറപ്പാക്കും. നിമ്രോഡ് കോഹൻ്റെ അമ്മ വിക്കി കോഹൻ മുന്നറിയിപ്പ് നൽകിയത് ഇങ്ങനെ: ഇതൊരു ഭീഷണിയല്ല മിസ്റ്റർ പ്രധാനമന്ത്രി, ഇതൊരു അമ്മയുടെ വാക്കാണ്. വിവാദമായ ഹാനിബൽ പ്രോട്ടോകോൾ നടപ്പിലാക്കാൻ പ്രധാനമന്ത്രി തീരുമാനിച്ചതായി അവർ ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഔദ്യോഗികമായി റദ്ദാക്കിയ ഒരു സൈനിക ഉത്തരവ് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കി കൊണ്ടുപോകൽ തടയാൻ സൈനികർക്ക് വിശാലമായ അനുമതി നൽകിയിരിക്കുന്നു. അതേസമയം ഗസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും അനധികൃതമായി പിടികൂടപ്പെട്ട പതിനായിരക്കണക്കിന് ഫലസ്തീനികൾ ഇസ്രായേൽ തടവറകളിൽ ക്രൂരമായ പീഡനമാണ് അനുഭവിക്കുന്നത്. കുട്ടികൾ, സ്ത്രീകൾ, ഡോക്ടർമാർ എന്നിവർ ഉൾപ്പെടുന്ന ഇവർക്ക് ഭക്ഷണവും വെള്ളവും പോലും നിഷേധിക്കപ്പെടുന്നതായി മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നു. ഫലസ്തീൻ കവി ഉമർ ഹർബിനെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. പത്ത് ലക്ഷം ഫലസ്തീനികൾ കഴിയുന്ന ഗസ സിറ്റി കുടിയൊഴിപ്പിച്ച് ബോംബിംഗ് നടത്താനാണ് ഇസ്രായേലിന്റെ നിലവിലെ നീക്കം. മവാസിയിലേക്ക് തിങ്ങി നിറഞ്ഞ ഒരു ചെറു പ്രദേശത്തേക്ക് ജനങ്ങൾ നീങ്ങണമെന്നാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്ന താക്കീത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നഗരത്തിലെ വൻ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ വ്യോമാക്രമണത്തിൽ തകർന്നു.
സൂസി ടവർ, ഗസയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കെട്ടിടം, ഇരുപത് മിനിറ്റ് മാത്രം മുന്നറിയിപ്പ് നൽകി നാമാവശേഷമാക്കി. ദിവസങ്ങൾക്കിടെ ആയിരത്തി ഒരുന്നൂറിലേറെ ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു, ആറായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഭക്ഷണ മാർഗങ്ങൾ അടച്ചുകൊണ്ട് ഗസ സിറ്റി കൊടും പട്ടിണിയുടെ നഗരമായി മാറിയിരിക്കുന്നു. ഇസ്രായേൽ തെരുവുകളിൽ നിന്നുയരുന്ന ഈ പ്രതിഷേധം ഒരു ജനതയുടെ നിലവിളിയാണ്, ബന്ദികളുടെ കുടുംബങ്ങളുടെ ആകുലതയാണ്. ഞങ്ങളുടെ മക്കളെ തിരികെ നൽകൂ, ഈ ആക്രമണം അവസാനിപ്പിക്കൂ എന്ന ഈ ആവശ്യം ലോകമെമ്പാടും ഉയരട്ടെ.